Hello guys, welcome back to my channel. വളരെ സങ്കടമുള്ളൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഒരു നാടിനെ മൊത്തത്തിൽ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഈ കുട്ടി, നാട്ടിലുള്ള എല്ലാവരും ഈ കുട്ടിയെ പൊന്നു എന്നാണ് വിളിക്കുന്നത്. ഈ കുട്ടിയുടെ യഥാർത്ഥ പേര് അഞ്ജല ഫാത്തിമ എന്നാണ്. 24 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഇവൾ. മൈസൂർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെൻറ്ററിൽ അവസാന വർഷ MSc വിദ്യാർത്ഥിനിയാണ്. പഠിക്കാൻ വളരെയധികം മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലെ എല്ലാ പ്രതീക്ഷയും ഇവളായിരുന്നു. ഇത്രയും അധികം മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തി കൊണ്ടുവന്ന് ഈ ഒരു സ്റ്റേജിലെത്തി. ഇനി ഈ കുട്ടിയെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ അവർ കണ്ടു കാണും, അല്ലേ? അവരിതെങ്ങനെ സഹിക്കും എന്ന് ഓർക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. ഈ കുട്ടിക്ക് ഇപ്പോഴും എന്ത് പറ്റി എന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഒരു സ്റ്റേജിലാണ് അവിടുത്തെ നാട്ടുകാരായാലും വീട്ടുകാരായാലും ഒക്കെ. മിടുക്കിയായി ഈ കുട്ടിക്ക് മൈസൂരിൽ വെച്ച് ഈ കുട്ടി ഷവർമ്മ കഴിക്കാനിടയായിട്ട് ആ ഷവർമ്മയിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങി. ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലാണ് കുട്ടിയുടെ കരൾ തകരാറിലാണെന്നുള്ള സങ്കടകരമായൊരു വാർത്ത അറിയുന്നത്. അങ്ങനെ കരൾ മാറ്റി വെച്ചേ പറ്റൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ആകെ എല്ലാവരും വിഷമത്തിലായി. പക്ഷേ അവർക്കൊരു പ്രതീക്ഷ എന്ന പോലെ തിരുവനന്തപുരത്ത് ഒരു മസ്തിഷ്ക മരണം സംഭവിച്ച ഒരാളിൽ നിന്നും കരൾ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ അവർ എല്ലാ സജ്ജീകരണങ്ങളും നടപ്പിലാക്കി. അത് കൊണ്ടുവരാനുള്ള ആംബുലൻസിൻ്റെ സജ്ജീകരണമായാലും എല്ലാം നടപ്പിലാക്കി. പക്ഷേ ആ കരൾ ഈ കുട്ടിക്ക് യോഗ്യമല്ലെന്ന് ടെസ്റ്റിൽ തെളിഞ്ഞു. അവസാന നിമിഷത്തിലാണ് അത് തെളിഞ്ഞത്. അതെല്ലാവരിലും വേദന ഉളവാക്കി. അപ്പോഴേക്കും ഈ കുട്ടിക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞു. വളരെയധികം വേദന ഉള്ള ഒരു വാർത്തയായിരുന്നു. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എങ്ങനെ ഈ കുട്ടിയുടെ വിയോഗം സഹിക്കുമെന്നറിയില്ല. അത്രയധികം മിടുക്കിയായിരുന്നു പൊന്നു. പഠിക്കാൻ തന്നെ മിടുക്കിയായതുകൊണ്ട് എല്ലാവരിലെയും ഒരു കണ്ണിലുണ്ണിയാന്ന് തന്നെ പറയാം. കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കും എല്ലാം വളരെയധികം വിഷമം ഉണ്ടാക്കിയിരുന്നു. കാണാൻ സുന്ദരിയാണവൾ, പഠിക്കാനും മിടുക്കിയാണ്. ഇവളുടെ വിയോഗം നമ്മളിൽ തന്നെ ഇത്രയധികം വേദന ഉളവാക്കുന്നെങ്കിൽ മാതാപിതാക്കൾക്ക് ഇത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും, അല്ലേ? നമ്മൾ പുറത്തെ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴായാലും സൂക്ഷിക്കണം. ചിലപ്പോൾ നേരത്തെ കരളിന് അസുഖം ബാധിച്ചതായിരിക്കാം. ചിലപ്പോൾ ഈ കുട്ടിയുടെ കൂടെയുള്ളവർക്ക് കഴിച്ചതിൽ ചിലപ്പോൾ കൂട്ടുകാരും കഴിച്ചു കാണും. അവർക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി കാണത്തില്ല. പലരെയും നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പുറത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളെ അത് ബാധിക്കുന്നത് വേറൊരു തരത്തിലായിരിക്കും. അപ്പോൾ വരാനുള്ളത് വഴിയിൽ തങ്ങത്തില്ല എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് ഈ സമയത്ത് ഓർമ്മിക്കാം അല്ലേ. എന്തായാലും ഈ കുട്ടിയുടെ വിയോഗം വളരെയധികം ദുഃഖകരമായൊരു വാർത്തയാണ്. ഇങ്ങനെയുള്ള ദുഃഖകരമായ വാർത്തകൾ ഇനി ഒരു മാതാപിതാക്കൾക്കും കൊടുക്കരുതേ എന്ന് നമുക്ക് അള്ളാഹു താലയോട് പ്രാർത്ഥിക്കാം. ഈ കുട്ടി ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതം അള്ളാഹു അവിടെ ഒരുക്കട്ടെ ഈ കുട്ടിക്ക് എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.